ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇതാ ഞാനൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഇക്കാരെ കുറച്ച് ഫ്രണ്ട്സ് റൂംമേറ്റൊക്കെ റൂമിൽ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഒന്ന് ബിരിയാണിയൊക്കെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇക്കതാ ചിക്കനൊക്കെ കട്ട് ചെയ്യണം കേട്ടോ. ഇവിടെ ഫുൾ ചിക്കനല്ലേ കിട്ടുന്നത്. അപ്പോൾ ഇക്കതാ ഫുള്ള് ചിക്കനൊക്കെ കട്ട് ചെയ്യണം. എനിക്കത്ര പരിചയം പോരാ കേട്ടോ. അപ്പോൾ അതിനിടയിൽ മോൾ വന്ന് ചോദിക്കുന്നുണ്ട്, ഞാൻ TV ഇട്ടോട്ടെ അമ്മ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ റൈസൊക്കെ കഴുകി ഊറ്റി വെക്കാമെന്ന് വിചാരിച്ചു. ജീരകശാല റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കഴുകി ഒന്ന് ഊറ്റി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കഴുകുവാണ്. പിന്നെ ഇതാ വാപ്പച്ചി അടുക്കളയിൽ നിൽക്കുന്നതുണ്ട്. മോൻ ഇങ്ങനെ കിച്ചണിൽ തന്നെ നിൽക്കുവാണ് കേട്ടോ. അവിടെ നിന്ന് മാറുന്നേ ഇല്ല. TV അവന് കാണണ്ട. വാപ്പച്ചി എങ്ങോട്ട് പോകണമെന്ന് ഇങ്ങനെയൊക്കെ നോക്കി നോക്കി നിൽക്കുവാണ് കേട്ടോ. പിന്നെ ചിക്കനൊക്കെ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു 3 സവാളയൊക്കെ എടുത്ത് മീഡിയം സൈസിനുള്ള സവാളയൊക്കെ എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാൻ പാൻ അടുപ്പത്ത് വെച്ച് ഒരു 2-3 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അതിൽ ചൂടായതിന് ശേഷം ഉലുവ ഇട്ട് പിന്നെ അതാ സവാള ഇട്ട് സവാളയ്ക്ക് ഒന്ന് പെട്ടെന്ന് വാടി വരാനായിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് വാടി വരുന്ന സമയം കൊണ്ട് ഞാൻ പച്ചമുളക് കട്ട് ചെയ്തു. ഒരു 2-3 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ സവാളയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ട് ഞാൻ കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കട്ട് ചെയ്തിന് അത് ഒന്ന് നന്നായിട്ട് ഞാൻ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു വെളുത്തുള്ളിയും ഇഞ്ചിയും തന്നെ ഞാൻ കുറച്ചെടുത്ത് അരിക്കും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ സവാളയും പച്ചമുളകൊക്കെ നന്നായിട്ട് വാടി വന്നതിന് ശേഷം നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഞാനൊരു 1.5 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 കിലോ ചിക്കനോളം ഉണ്ട്. അപ്പോൾ അത്രയും ഇഞ്ചിയും വെളുത്തുള്ളിയും വേണം. അപ്പോൾ അതൊക്കെ ഒന്ന് വാടി വന്ന സമയത്ത് ഇവിടെ ഇക്ക തക്കാളി, ഒരു തക്കാളിയാണ് കേട്ടോ, ഒരു വലിയ തക്കാളിയാണ് എടുത്തത്. തക്കാളി കട്ട് ചെയ്ത് തന്നു. അപ്പോൾ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനും ഇക്കായും കൂടെയാണ് കേട്ടോ കുക്കിങ്. പിന്നെ ആ തക്കാളിയൊക്കെ ഒന്ന് വാടി വന്നിട്ട് ഞാൻ അതിലേക്ക് 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ 1 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 1/2 ടേബിൾ സ്പൂണോളം നമ്മുടെ സാദാ ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആവശ്യത്തിന് ഒരുപാട് എരിവ് പറ്റത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ച് നമ്മളെ സാദാ മുളക് പൊടി ചേർത്തത്, എരിവുള്ളത്. പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് സവാളയിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാം. അപ്പോൾ അതൊന്ന് പച്ചമണമൊക്കെ മാറി ഒന്ന് വെന്ത് വരട്ടെ.
അതൊക്കെ ഒന്ന് വെന്ത് വന്നപ്പോഴേക്കും ചിക്കൻ ഇവിടെ കട്ട് ചെയ്ത് വെച്ചത് ചേർക്കുന്നുണ്ട്. ഒരു അല്പം പോലും ഞാൻ വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. ചിക്കൻ്റെ വെള്ളം തന്നെയാണ് ഇറങ്ങട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ദമ്മിടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരുപാട് വെള്ളം ചേർക്കുന്നില്ല. അപ്പോൾ അതാ വേവുന്ന സമയം കൊണ്ട് നമുക്ക് റൈസ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും പിന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം നെയ്യും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് സവാളയും ക്യാരറ്റും ഒരല്പം ഒരു അരമുറി പോലും ഞാൻ സവാള എടുത്തിട്ടില്ല, അത്ര തന്നെയും ക്യാരറ്റും എടുത്തിട്ടില്ല. പിന്നെ 2-3 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് ചെറുതായിട്ടൊന്ന് വാട്ടിയതിന് ശേഷം ഞാൻ വെള്ളം ഒഴിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതായത് ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന രീതിയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനി നന്നായിട്ട് തിളച്ച് വരട്ടെ. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരല്പം ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് എടുക്കാൻ വീഡിയോ അപ്പോഴും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഇതാ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം അരി ഊറ്റി വെച്ചിരുന്ന അരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി ഇതിനെ നമുക്ക് അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഞാൻ വെള്ളം വറ്റിച്ചാണ് കേട്ടോ എടുക്കുന്നത്. ആ ഒരു സമയം കൊണ്ട് തന്നെ ചിക്കൻ ചെറുതായിട്ട് ഇതാ കുക്കായിട്ടുണ്ട്. അപ്പോൾ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി കുക്കായി വന്നിട്ടുണ്ട്. എന്നെ നന്നായിട്ട് വറ്റി വരട്ടെ. ദമ്മിടാനുള്ളതുകൊണ്ടാണ് കേട്ടോ വറ്റിച്ചെടുക്കുന്നത്. അപ്പോഴേക്കും ഞാൻ എന്താ നമ്മുടെ റൈസിൻ്റെ മീതെയൊക്കെ ദമ്മിടുന്നതുകൊണ്ട് റൈസിൻ്റെ മീതെയൊക്കെ ഇടാനായിട്ട് ഞാൻ സവാള വഴറ്റുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഞാൻ കുറച്ച് സമയം കിട്ടിയ സമയത്ത് മോനെ ഞാൻ കുളിപ്പിച്ചൊക്കെ എടുത്തു.
ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ഇങ്ങനെ.
അപ്പോൾ ഇതാ ഒരു കണ്ണാടി കിട്ടിയപ്പോൾ അവൻ കണ്ണാടിയും കൊണ്ടുവന്ന് ആക്ഷൻ കാണിക്കുകയാണ്.
അയ്യ, ഇങ്ങനെ ഇങ്ങനെ ഇത്ര മേളിലോട്ട്. ആ.
അങ്ങനെ ആക്ക്, അങ്ങനെ ആക്ക്.
പിന്നെ ഇതാ ചിക്കൻ മുക്കാൽ ഭാഗമൊക്കെ വേവായപ്പോൾ ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ ഒരു 10-15 മിനിറ്റ് ഒക്കെ ആയപ്പോഴേക്കും ചിക്കനൊക്കെ നന്നായിട്ട് വെന്തു, വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. പിന്നെ ഇത് ആ ഒരു സമയം കൊണ്ട് തന്നെ റൈസും കുക്കായി വന്നിട്ടുണ്ട്. ആ ഒരു റൈസ് ഞാൻ മാറ്റിയതിന് ശേഷം ആ ഒരു പാത്രത്തിൽ തന്നെ ദമ്മിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് ഒരു തുള്ളി എണ്ണ ഒഴിച്ചതിന് ശേഷം ചിക്കനും മസാലയും കൂടി ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏറ്റവും അടിയിൽ ഇട്ടിട്ട് അതിൻ്റെ മീതെ ചോറിടാമെന്നാണ് വിചാരിക്കുന്നത്. ഇതാ അതിന് മീതെ ചോറൊക്കെ ഇട്ട് ഇതുപോലെ ദം ചെയ്ത് ദം ചെയ്ത് എടുത്തു കേട്ടോ. വറുത്ത് വെച്ചേക്കുന്ന സവാളയും കൂടി ചേർത്ത് കൊടുക്കുക. ഇതാ ഇതുപോലെ ദം ചെയ്ത് ദം ചെയ്ത് ഫുള്ള് ദം ചെയ്തെടുത്തതാണ് കേട്ടോ അത്. അപ്പോൾ അതൊരു 10 മിനിറ്റ് ഞാനൊന്ന് അടച്ച് കുക്ക് ചെയ്യാൻ വെച്ചു. അപ്പോൾ ഇതാ ചോറിവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതെല്ലാം ചെയ്തുകൊണ്ട് നിന്നപ്പോഴേക്കും ദമ്മാക്കി ഇട്ടപ്പോഴേക്കും ഫ്രണ്ട്സൊക്കെ വന്നായിരുന്നു കേട്ടോ. പിന്നെ ചോറ് വിളമ്പുവാണ്. ഒരു സമയം കൊണ്ട് തന്നെ സലാഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയായിരുന്നു. പിന്നെ അതാ അവർക്കൊക്കെ ഫുഡൊക്കെ കൊടുത്തതിനൊക്കെ ശേഷം നമ്മളവർ പോയതിനൊക്കെ ശേഷമാണ് കേട്ടോ നമ്മൾ കഴിക്കാനായിട്ടിരിക്കുന്നത്. അവരെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇതാ അവരൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് പോയതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. പിന്നെ മക്കൾക്കായിട്ട് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തായിരുന്നു. എരിവുള്ള ചിക്കനൊന്നും മക്കൾ കഴിക്കില്ല. അങ്ങനെ ഒക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ മക്കൾ, ചേട്ടത്തിയും മക്കൾ മച്ചായൊക്കെ വന്നായിരുന്നു വീട്ടിൽ. അപ്പം നമ്മൾ വിചാരിച്ചു ഡെൽമ മാളിലൊക്കെ ഒന്ന് പോവാമെന്ന്. അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെ ഒന്ന് കറങ്ങാനൊക്കെ പോയി. പിള്ളേർ ഒരു ബഹളം തന്നെ കേട്ടോ. വേറെ പ്രത്യേകിച്ച് ഡെൽമ മാളിൽ ഒന്നുമില്ല. ഇത് കണക്ക് കുറേ ഷോപ്പുകളുണ്ട് കാണാനായിട്ട്. പിന്നെ എന്താ പറയുക, നമ്മൾ പിന്നെ വേറെ പിള്ളേരൊക്കെ നിന്ന് കളിക്കുന്നു, അത്രയൊക്കെ ഉള്ളൂ. നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ട് ഷോപ്പുകളൊക്കെ. കൊള്ളാം അങ്ങനെ കാണാനൊക്കെ ആയിട്ട് പോയത്. പിന്നെ വേറെന്താ പറയുക, വെളിയിലോട്ടിറങ്ങിയ മോൻ പിന്നെ എൻ്റെ കയ്യിൽ അങ്ങനെ അധികം വരത്തില്ല, ഇക്ക തന്നെ കേട്ടോ കൊണ്ടു നടക്കുന്നത്. അതുപോലെ തന്നെ മച്ചായും മോനെ കൊണ്ടിങ്ങനെ നടക്കണം, രണ്ടുപേരും കൂടി അങ്ങ് കൊണ്ട് നടന്നോളൂ കേട്ടോ. പിന്നെ നമ്മളവിടെ നിന്ന് വേറൊന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല. കൊച്ചുങ്ങൾക്ക് മിൽക്ക് എടുത്തോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.